തിരുവനന്തപുരം പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി അബ്ദുൾ റഹ്മാൻ മകൻ അബു എന്നും കബീർ എന്നും വിളിപ്പേരുള്ള ഹസൻകുട്ടിയെ Thiruvananthapuram additional chief judicial magistrate കോടതി മാർച്ച് പതിനെട്ട് വരെ റിമാൻഡ് ചെയ്തു. അതേസമയം കേസ് പോക്സോ കോടതിക്ക് മാറ്റിയിട്ടുണ്ട്. പതിനെട്ടിന് പൂജപ്പുര ജില്ലാ ജയിൽ സൂപ്രണ്ട് പ്രതിയെ പോക്സോ കോടതിയിൽ ഹാജരാക്കാൻ A C J M Elsa Catherine ഉത്തരവിട്ടു. രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പിടിയിലായ പ്രതി ഹസൻകുട്ടി അപകടകാരിയായ കുറ്റവാളിയെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ലക്ഷ്യബോധമില്ലാതെ കറങ്ങി നടന്ന് കുറ്റകൃത്യം ചെയ്യുന്ന അപകടകാരിയായ കുറ്റവാളിയാണ് ഹസൻകുട്ടി. മോഷണക്കേസിലുൾപ്പെടെ നിരവധി കേസിൽ പ്രതിയായ ഹസൻകുട്ടി തട്ടുകടയിൽ ജോലി ചെയ്ത് റോഡരികിലും ബീച്ചിലുമാണ് കിടന്നുറങ്ങുന്നത്. താൻ ഗുജറാത്തിലാണ് ജനിച്ചതെന്നും കുട്ടിയായിരുന്നപ്പോൾ ദത്തെടുത്ത് നാവായിക്കുളത്ത് എത്തിയതാണെന്നാണ് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്നത്. കുട്ടിയെ ഉപേക്ഷിച്ച് തമ്പാനൂരിൽ നിന്നും ആലുവയിലും അവിടെ നിന്ന് പളനിയിൽ പോയി തല മൊട്ടയടിച്ചുവെന്നും ഇയാൾ പറയുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം ധരിച്ചിരുന്ന അതേ വസ്ത്രങ്ങളാണ് പിടികൂടിയപ്പോഴും ധരിച്ചിരുന്നത്. അന്വേഷണ സംഘത്തിന് പിടിവള്ളിയായത് സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. കുട്ടിയെ ഉപേക്ഷിച്ചതിന് ശേഷം മുഖം മൂടി റെയിൽവേ ട്രാക്ക് വഴി പോകുന്ന ഒരാളുടെ ദൃശ്യങ്ങൾ പിന്തുടർന്നുള്ള അന്വേഷണമാണ് ഹസൻകുട്ടി എന്ന കബീറിലേക്ക് അന്വേഷണമെത്തിയത്. ഹസന്റെ സിം കാർഡ് പരിശോധിച്ചപ്പോഴും സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഇയാൾ ചാക്കയിലെത്തിയെന്ന് വ്യക്തമായി. രണ്ടു വയസ്സുകാരിയെ കണ്ടെത്തിയെങ്കിലും ആരാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നത് കണ്ടെത്താനാവാതെ ആദ്യഘട്ടത്തിൽ പോലീസ് നട്ടം തിരിഞ്ഞു. നൂറിലേറെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതി രാത്രി പതിനൊന്നിന് ശേഷം ഒരാൾ റെയിൽവേ ട്രാക്കിലൂടെ ആനയറ ഭാഗത്ത് തലയിൽ മുണ്ടിട്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ട് പോലീസിന് സംശയം തോന്നി. പിന്നീട് ആ വഴി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആനയറയിലെത്തി ആൾ തലയിലെ തുണി മാറ്റി. പിന്നീട് വെൺപാലവട്ടത്തെത്തി ഒരു തട്ടുകടയ്ക്ക് സമീപം കിടന്നുറങ്ങി. രാവിലെ K S R T C bus കയറി തമ്പാനൂരിലെത്തി. തമ്പാനൂരിൽ നിന്നും മുഖം വ്യക്തമാകുന്ന പകൽ ദൃശ്യങ്ങൾ കിട്ടി. ജയിൽ അധികൃതരാണ് പോക്സോ കേസിൽ ജനുവരി പന്ത്രണ്ടിന് പുറത്തിറങ്ങിയ ഹസൻകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് പോലീസ് കുട്ടിയെ കാണാതാകുന്ന ദിവസത്തെ ചാക്ക എയർപോർട്ട് റോഡിലെ ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. പേട്ടയിൽ ട്രെയിൻ ഇറങ്ങിയ ഹസൻകുട്ടി നടന്നു പോകുന്നതും ഇടയ്ക്ക് ഒരു ബൈക്കിന് പിന്നിൽ കയറി ചാക്കയിലിറങ്ങുന്ന ദൃശ്യങ്ങളും ലഭിച്ചു. ഇയാൾ കയറിയ ബൈക്കുകാരനെ കണ്ടെത്തി പോലീസ് വിവരങ്ങൾ ചോദിച്ചു. ബ്രഹ്മോസ് ദൃശ്യങ്ങൾ നിർണായകമായി. ബ്രഹ്മോസിലെ ദൃശ്യങ്ങളിൽ ഹസൻകുട്ടിയുണ്ട്. പക്ഷേ തൊട്ടടുത്ത ഓൾ സയൻസ് കോളേജിലെ സി സി ടി വിയിൽ ഇയാളില്ല. ഇതോടെ സമീപത്തെ വിജനമായ സ്ഥലത്തേക്ക് ഇയാൾ തിരിഞ്ഞുവെന്ന് വ്യക്തമാവുകയായിരുന്നു. മുൻപ് കൊല്ലത്ത് നാടോടിക്കുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ ഇയാളെ തല്ലിയ സംഭവമുണ്ടായിട്ടുണ്ട്.
ചാക്കയിൽ കുട്ടിയെ തട്ടിയെടുത്തത് ഉപദ്രവിക്കാനാണെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. സംഭവ ദിവസം പ്രതി കൊല്ലത്ത് നിന്ന് വർക്കലയ്ക്ക് ട്രെയിനിൽ കയറിയെങ്കിലും ഉറങ്ങിപ്പോയതിനാൽ പേട്ട സ്റ്റേഷനിലിറങ്ങി. നടന്ന് ചാക്കയിലെത്തിയപ്പോഴാണ് കുഞ്ഞിനെ കണ്ടത്. തുടർന്ന് ഇവിടെ ചുറ്റിത്തിരിഞ്ഞ ഹസൻ കുട്ടിക്ക് മിഠായി നൽകി അടുത്തുകൂടി. രാത്രി ഇവർ ഉറങ്ങിയ ശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി. കുട്ടി കരഞ്ഞപ്പോൾ വായ മൂടിയെന്നും പിന്നീട് അനക്കമില്ലാതായപ്പോൾ മരിച്ചെന്ന് കരുതി പുലർച്ചയ്ക്ക് മുൻപ് കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്.